ഹായ് ഗൈസ്, നമ്മുടെ വീട്ടിലെ മണിക്കുട്ടി പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ്. രണ്ട് ക്യൂട്ട് കുഞ്ഞുങ്ങളുണ്ട്. അവളടുത്ത് കണ്ണടച്ച് കിടക്കാൻ പറയും, അപ്പോൾ അവൾ അതുപോലെ കിടക്കണ കാണാം.
കണ്ണടച്ച് ഇങ്ങനെ കിടന്നേ, കണ്ണടച്ച് കിടക്ക്. ഞാൻ വീഡിയോ പിടിക്കാനേ. ആ അങ്ങനെ മിടുക്കി കുട്ടി, മിടുക്കി കുട്ടി.
കണ്ടില്ലേ കണ്ണടച്ച് കിടക്കണ.
മണിക്കുട്ടി കിടന്ന്.
ആദ്യം അതെ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം അവൾ ഓരോ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കും. രണ്ട് ക്യൂട്ട് കുഞ്ഞുങ്ങളുണ്ട്, പെൺകുട്ടികളാണ്.
അവളാണ്ട് പിടിക്കും, ആ വലിയ കുട്ടീനെ പിടിക്കും. കണ്ണടച്ച്, കണ്ണടക്ക്, ഇങ്ങനെ കണ്ണടക്ക്, കണ്ണടക്ക്.
നല്ല ക്യൂട്ട് പിള്ളേരാണ്. അപ്പോൾ അവളെ വീഡിയോ പിടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവളങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കും.
ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടല്ലേ.
ഒരു കുട്ടി കിടന്നുറങ്ങണം, ഒരു കുട്ടി പാലിന് വേണ്ടി മറയണം. അത് കുറച്ച് വികൃതിയുള്ള കുട്ടിയാണ്, നല്ല വികൃതിയാണ്. ആ കണ്ട, അമ്മേനെ കിടക്കാൻ സമ്മതിക്കാതെ മേലിൽ കൂടി മറയാണ്. ഒരാൾ സുഖമായിട്ട് പാൽ കുടിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഒരാൾ വെള്ള, ഒരാൾ പുലിയുടെ കളറ്. പക്ഷെ മണിക്കുട്ടി നല്ല അനുസരണമുള്ള മണിക്കുട്ടിയാണ്. നല്ലൊരു ക്യൂട്ട് പൂച്ചയാണ്. അവൾക്ക് അവളെ പോലെ നല്ല രണ്ട് കുഞ്ഞുങ്ങളെയും കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലേ, അവളെ ഒരു കണ്ണുകൊണ്ട് നോക്കുന്നുണ്ട് വീഡിയോ പിടിക്കണ. അവൾക്കറിയാം അവളൊന്നും ചെയ്യില്ല എന്ന്. അത് അവൾ വീഡിയോ പിടിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് അവൾക്ക്. പറഞ്ഞ പോലെയൊക്കെ അനുസരിക്കും. നല്ല സ്വഭാവമുള്ള പൂച്ചയാണ്.